ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ പെയ്ത് ആറ്റിലങ്ങ് കലങ്ങലൊക്കെ ഇറങ്ങി. അങ്ങനെ ഇന്ന് കഴച്ചൂണ്ടയല്ല ഇടാൻ പോണേ, എറിച്ചൂണ്ടയാണ് ഇടാൻ പോണത്. അങ്ങനെ നമ്മൾ ഒരു ചൂണ്ട, നമ്മൾ ചെറിയ ചൂണ്ട നമ്മൾ എറിഞ്ഞ് ആ സൈഡിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂട് വെള്ളത്തിനടിയിൽ എടുക്കാൻ പറ്റില്ല, വെള്ളം കയറിപ്പോയി. അങ്ങനെ കൂട് നോക്കാൻ വന്നപ്പോൾ ചൂണ്ടയും കൂടെ എടുത്തുകൊണ്ട് വന്ന് അവിടെ സൈഡിലിട്ടേക്കണം. ഞാനും ഉണ്ട്, അജിത്തും ഉണ്ട്. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഫസ്റ്റിലെ മീൻ നമ്മളിതാ വലിച്ചു കയറ്റി. ഒരു വാളയായിരുന്നു, ചെറിയ ചൊട്ടാ വാള കണ്ട. ഫസ്റ്റിലെ മീൻ പിടിച്ച് നമ്മൾ തീറ്റാറ്റ് എടുക്കുന്നത് ഇരയാണ്. ഇരയെടുത്ത് നമ്മൾ ഫസ്റ്റിൽ മീൻ പിടിച്ച് എടുത്ത അവനും കൂടെ, അവൻ മേളിൽ ഇരിക്കുകയായിരുന്നു, അവനും കൂടെ വന്ന് ഇവിടെ ഇങ്ങോട്ട് താഴോട്ട് വന്ന് ചൂണ്ടയിടാൻ. അവിടെ ഭയങ്കര ഒഴുക്കായിരുന്നു. അപ്പോൾ അജിത്തും കൂടെ വന്ന് നമ്മൾ രണ്ടുപേരും കൂടെ ഒരിടത്തിരുന്ന് ചൂണ്ടയിടുകയാണ്. അപ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭയങ്കര മീൻ അങ്ങനെ എടുക്കില്ല. അവനും അതേപോലത്തെ ഒരു മീൻ പിടിച്ച് ഉണ്ട്. അത് അവിടെ കണ്ട കമ്പിൽ കയറി കുടക്കിയ കൊണ്ട് ഞാൻ എടുത്ത് കൊടുക്കണത്. അങ്ങനെ അതൊക്കെ ഉടക്കം എടുത്ത് അവൻ കവറിലിട്ടിട്ട് അവനങ്ങ് മേളിലോട്ട് പോകും. ഞാൻ വലിയ കൊത്തൊന്നും ഇല്ലായിരുന്നു, എന്നാലും നമ്മൾ പിടിച്ച് മീൻ തെളിവെള്ളത്തിൽ പോലെ കൊത്തൊന്നും ഇല്ലായിരുന്നു, എന്നാലും നമ്മൾ പിടിച്ച് മീൻ ഇഷ്ടം പോലെ കിട്ടി. അത് വീഡിയോ എല്ലാത്തിന്റെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാം മീൻ പിടിക്കണതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതത് ഉടക്കൊക്കെ മാറ്റി അവൻ മേളിലോട്ട് പോകും. അപ്പോൾ ക്യാമറ ഒരിടത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. വെള്ളം ശകലച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്, ശകല ശകലം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേ കൊണ്ട് നമുക്ക് കൂട് അവിടെ ആയിപ്പോയി, അതെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. എന്നാലും കൂട് പോവില്ല, പൊട്ടിപ്പോവില്ല. നല്ല ബലമുള്ള കയറാണ് ഇട്ടേക്കുന്നത്. കമ്പ തടി എന്തെങ്കിലും വന്ന് ഇടിച്ച് കൂട് പൊളിഞ്ഞു പോവുമെങ്കിലേ ഉള്ളൂ, അല്ലാതെ പോകില്ല. നെറ്റായ കൊണ്ട് പിന്നെ അതിനകത്ത് വെള്ളം നിൽക്കില്ല.
അത് വെള്ളം അങ്ങ് പോവുമല്ലോ, വെള്ളം തടസ്സമല്ല. അതേകൊണ്ട് ഒഴുക്കത്ത് കിടന്നാലും കിടന്നോളും. ഇപ്പം കൂടിരിക്കുന്നിടം നല്ല ഒഴുക്കായിട്ടുണ്ട്, നല്ല ഒഴുക്കാണ് കൂടിരിക്കുന്ന സ്ഥലം. അപ്പോൾ ആ കൂടിനടിയിൽ സൈഡിലോട്ട് ഒരു പാറയുണ്ട്. ആ പാറയെ ചേർത്താണ് വെച്ചേക്കുന്നത്. അതേകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ അവൻ ചൂണ്ട, ഞാൻ അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അവനും എൻ്റെ അടുത്ത് വന്ന് ഇരിപ്പുണ്ട്. അവനവിടെ എറിഞ്ഞിട്ട് അപ്പം മറു സൈഡിലൊന്നും അപ്പുറത്തെ സൈഡിലോട്ടൊന്നും ചൂണ്ട എറിഞ്ഞിട്ടാൽ നിൽക്കില്ല. ഒഴുക്കാണ്, നല്ല ഒഴുക്കാണ്. നമ്മൾ കാണും പോലെയല്ല, നല്ല ഒഴുക്കിലാണ് മീൻ പോകുന്നത്. അപ്പം കലക്കലായത് കൊണ്ട് വലിയ താമസമാണ് മീനെടുക്കാൻ. നമ്മൾ തെളിവെള്ളത്തിൽ പോലെ പടപട എടുക്കാൻ പറ്റില്ല, അതാണ് കാര്യം. എന്താ കലക്കലായത് കൊണ്ട് വലിയ പാടാണ്. മീൻ എടുക്കാൻ പാടാണ്. പക്ഷെ നമ്മൾ മീൻ പോയപ്പോഴൊക്കെ മീൻ കുറേ കിട്ടി. പക്ഷെ കുറേ മീൻ ചാടിപ്പോയി. അവൻ്റെ നിന്ന് വലിയ വലിയ മീനൊക്കെ ചാടിപ്പോയി, ആറിലും ഒക്കെ ചാടിപ്പോയി. അപ്പോൾ അവൻ പറയണ മേളിൽ പോയിരുന്ന് ചൂണ്ടയിടാന്നാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു ഇത്തിരി കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇര എടുത്തുകൊണ്ട് വന്നപ്പോൾ ഇര കൊണ്ടുവന്ന ഇര തീർന്നു. അപ്പോഴും പിടിച്ച മീനാണ്. കൊരുത്തങ്ങ് ഇട്ട ഉടനെ മീൻ കയറി പിടിച്ച്. അപ്പോഴത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നമ്മൾ ഇറക്കുക. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തോട്ടാണ് ചൂണ്ടയിടുന്നത്. കണ്ടോ, നല്ല ആ ചെറിയ ഗ്യാപ്പിനകത്തൂടെ ആ കുറ്റിയിരിക്കുന്നതിൻ്റെ ആ എടുത്ത് ആ പാറയെ ചേർത്തിടണം. അപ്പോൾ അങ്ങോട്ടൊന്നും ഇടാൻ പറ്റില്ല, അങ്ങോട്ടൊക്കെ ഭയങ്കര ഒഴുക്കാണ്. ഉണ്ട് നമ്മൾ മീൻ പിടിച്ചത് അത് കവറിലാക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടിയ മീനാണിതാ. കണ്ടോ, നമുക്കുണ്ട് എത്ര മീൻ കിട്ടി കണ്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയാം, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. നന്ദി.